കഴിഞ്ഞ ദിവസങ്ങളിൽ ലിഷ എന്നും പറഞ്ഞ് ഒരു മോള് സാക്ഷ്യം പറഞ്ഞായിരുന്നു. ലിഷ ജംഗ്ഷൻ കവനൻ്റിലാണ് ആള്. കാര്യം കമ്മ്യൂണിക്കേഷനുണ്ട് ദൈവവുമായിട്ട്. ഇത് കവനത്തെ ഉടമ്പടിയിലാണ്, ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷനുണ്ട്, അതായത് സംവേദനം സംഭാഷണമൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ 3 പ്രാവശ്യം ആസ്ട്രേലിയ പോകാൻ വേണ്ടി ലിഷ ഏജൻറ്റിൻ്റെ അടുത്ത് പൈസ കൊടുക്കും, ഏജൻറ്റിൻ്റെ അടുത്ത് അവളുടെ ബയോഡേറ്റ എല്ലാം കൊടുക്കും, മാർക്കിസ്റ്റൊക്കെ എല്ലാം കൊടുക്കും. 3 പ്രാവശ്യവും ആദ്യം കൊടുത്തു, അത് ക്യാൻസലായി. പിന്നെയും ലിഷ കൊടുക്കും, ക്യാൻസലാകും. മൂന്നാമതും കൊടുത്ത്. അപ്പോൾ ഒരു കൊല്ലം മുഴുവനും, ഒരു കൊല്ലം കൊണ്ടാണ് 3 പ്രാവശ്യം ആസ്ട്രേലിയൻ വിസ കിട്ടാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി കൊടുക്കണത്. 3 പ്രാവശ്യം ആ ക്യാൻസലായിട്ട് വേസ്റ്റ്, ഒരു വർഷം വേസ്റ്റായി. വേസ്റ്റായി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി. എന്താ വേസ്റ്റാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അതായത് ഫണ്ട് വെക്കാൻ കാണിക്കാൻ പറയും. സെക്യൂരിറ്റി 6 മാസത്തെ സെക്യൂരിറ്റി ഫണ്ട് കാണിക്കാൻ പറയും. 6 മാസം നിങ്ങൾ 6 മാസത്തെ സ്വന്തം അക്കൗണ്ടിൽ പണമുള്ളത് കാണിക്കാൻ പറയും. അപ്പം സ്വന്തം അക്കൗണ്ടിൽ പണമില്ല, പണമില്ലാത്തതിന് അപ്പം പറയും നിങ്ങൾ അതിന് പകരം ലോൺ എടുക്കാൻ പറയും. പക്ഷേ ലിഷയ്ക്ക് ലോൺ എടുക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ആങ്ങളൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ആങ്ങള ആസ്ട്രേലിയയിലാണ്, വീടും പറമ്പും അവന് വേണ്ടി പണയം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാങ്കുകാർ പറയും നിങ്ങൾ കടപ്പെടുത്തിയിരിക്കുകയാണ്, ആങ്ങളയ്ക്ക് വേണ്ടി കടപ്പെടുത്തിയാണ്, ആ കടങ്ങൾ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ലെന്ന് പറയും. പിന്നെ വേറെ ഏജൻറ്റുമാർ പറയും അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ശരിയാക്കി തരാൻ പറഞ്ഞ് ഇവർ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്തിനാണ് കാര്യം? അവർക്കറിയാം ഈ പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ കിഡ്നി വിറ്റെങ്കിലും പോകുമെന്നറിയാം. അതുകൊണ്ട് ഏജൻറ്റുമാരില്ല. പിന്നെയും കാശ് വെക്കണ കാര്യം പറയുമ്പോൾ ഏജൻറ്റുമാർ ഒരു കാശ് കൊടുക്കാൻ സമയമായി, അതിൻ്റെ അത് അക്കൗണ്ടിൽ പൈസ കാണിക്കണമെന്ന് പറയുമ്പോൾ രക്ഷാപുരം പൈസ ഒന്നും ഇല്ലെന്ന് പറയും. അപ്പം അങ്ങനെ പോകും. അങ്ങനെയാണ് 3 പോയി. പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അവൾ പറഞ്ഞ് ഞാൻ ഇന്ത്യയിൽ തന്നെ നിന്നോളാം, ഉടമ്പടി എടുത്തിട്ട് പറയും ഞാൻ ഇന്ത്യ തന്നെ എനിക്ക് ജീവിക്കാനുള്ള മാർഗം കാണിച്ചു തന്നാൽ മതിയെന്ന് പറയും. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായ കാരണം അവൾ ബൈബിൾ എടുത്തപ്പോൾ ബൈബിൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നമ്മൾ ബൈബിൾ എടുത്താലും അതിൻ്റെ അകത്ത് ഈശോ സ്റ്റാറ്റസ് പറയും. സ്റ്റാറ്റസ് എന്താ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ അവൾ സങ്കടപ്പെട്ടു. 3 പ്രാവശ്യം ഇങ്ങനെ ഫ്ലോപ്പായില്ലേ ആസ്ട്രേലിയ 3 പ്രാവശ്യം ഫ്ലോപ്പായി. ഇനി എന്താ ജീവിതമെന്ന് അറിയാൻ പാടില്ലാതെ കർത്താവ് എന്താണ് എന്നെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞിട്ട് വിശ്വപ്രമാണം ശരിക്കും ഓപ്പൺ ചെയ്തപ്പോൾ പറഞ്ഞു നീ ഓടണ്ട, ചാടുകയും വേണ്ട, വെയിറ്റ് ചെയ്യാൻ പറയും. നീ തിരക്ക് ഈ ഓടുന്ന വണ്ടിയുടെ കിടന്ന് ഓടുകയാണ് നീ. ഓരോ ഏജന്റുമാർ പറഞ്ഞ കേട്ടിട്ട് ഓടണ്ട. അത് അപ്പം അത് മാതാവ് എന്ത് ഈശോ അവളോട് സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ അവൾക്ക് ആന്തരിക അഭിഷേകം കിട്ടി. അപ്പോൾ ആ ഭയമെല്ലാം മാറി. എനിക്ക് ജീവിതമില്ല, ഇനി ഞാൻ തീർന്നല്ല. അപ്പം ചേട്ടായി പഠിക്കാൻ പോയത് കാരണമാണ് എനിക്ക് പിന്നെ പൈസ കൊടുക്കാൻ പറ്റാ വന്നത്, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞ് അവൾ ഇരിക്കുന്ന സമയത്ത് കർത്താവ് അവളോട് സംസാരിച്ചു. എന്താണ്? അതാണ് ഈ ഉടമ്പടി കറക്റ്റാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും.
നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഉടമ്പടിയിലാണെങ്കിൽ അരമണിക്കൂർ ബൈബിൾ വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, ദൈവത്തെക്കുറിച്ച് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ പച്ചവെള്ളം പോലെ നീ ഉടമ്പടി സത്യസന്ധമാണെങ്കിൽ പറയും. യെശയ്യാ, അതായത് യെശയ്യാ 52:12.
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട.
പറഞ്ഞ നിങ്ങൾ തിടുക്കം കൂട്ടണ്ട.
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട.
വേഗം ഓടുകയും വേണ്ട.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
Presence and communication. Presence ഉള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ ഉടമ്പടി വരുമ്പോൾ സത്യസന്ധമായ ഉടമ്പടിയാണെങ്കിൽ പ്രസൻസ് ഉണ്ടാവും. പ്രസൻസ് ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. പ്രസൻസ് എന്ന് പറയുന്നത് എന്താണ്? സാന്നിധ്യം. കമ്മ്യൂണിക്കേഷൻ എന്താണ്? സംഭാഷണം. അപ്പോൾ സാന്നിധ്യവും സംഭാഷണവും ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട സംഭവമാണ്. അതായത് നിങ്ങൾക്കറിയാമല്ലോ, ഈ സാന്നിധ്യവും സംഭാഷണവും കിട്ടണതിൽ ഇവിടെ ആൾക്കാർ പറയുന്ന സാക്ഷി നോക്കിക്കഴിഞ്ഞാൽ ഒരു 50-60% പേരും ചെറുപ്പക്കാരാണ്, പ്രായമുള്ളവരല്ല, ചെറുപ്പക്കാരാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയുന്ന പ്രഭാഷണങ്ങൾ അവർ കൃത്യമായിട്ട് മാത്തമാറ്റിക്കലായിട്ട് ഈ സാധനം അക്സെപ്റ്റ് ചെയ്യും. കാര്യം ഇത് ഈ ഫോർമുലയിൽ വർക്ക് ചെയ്യണതാണല്ലോ, അത് നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനമോ മറ്റു ധ്യാനങ്ങൾ പോലെയുള്ള സംഭവമല്ല. ഉടമ്പടിയിൽ അതിൻ്റെ കറക്റ്റ് ഫോർമുലയും ഫോർമാറ്റും ഉണ്ട്. അത് കറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ എന്താ പറയണത്? ഇപ്പം ഈശോ എന്താ പറയണത്? നീ വിഷമിക്കണ്ട, നിന്നെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ട്, നീ എൻ്റെതല്ലാത്ത പദ്ധതി കൊണ്ട് ചാടിയത് കൊണ്ടാണ് നിനക്ക് ഒരു കൊല്ലം പോയത്, അതിനെ പറ്റി നീ സങ്കടപ്പെടണ്ട, പരിഭ്രമിക്കണ്ട, ഓടണ്ട, നിൽക്ക് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാം. അത് കേട്ടോടി അവൾക്ക് സന്തോഷമായി. ദൈവവചനം നമ്മൾ കേട്ടാൽ നമ്മൾ ഓൺലൈൻ ഉടമ്പടിയിൽ ദൈവമായിട്ട് ഓൺലൈനാണെങ്കിൽ നമുക്ക് സന്തോഷം തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവമായിട്ട് നിങ്ങൾക്ക് അടുപ്പമില്ല, ദൈവമായിട്ട് അടുപ്പമില്ലാത്തവൻ ബൈബിൾ വായിക്കാൻ പോകാതിരിക്കണം നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതാണ് പ്രശ്നം. ദൈവയുടെ അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ബൈബിൾ മനസ്സിലാവും. കാര്യം ബൈബിള് ദൈവസ്നേഹത്തിൻ്റെ പുസ്തകമാണ്, കമ്മ്യൂണിക്കേഷനുള്ള പുസ്തകമാണ്. ബൈബിൾ ഇപ്പം നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെന്ന് വിചാരിച്ചോ, അപ്പോൾ നിങ്ങൾക്ക് ദൈവസ്നേഹമുണ്ട്, നിങ്ങളുടെ ഉടമ്പടി ഓക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കബിൾ ആകും നിങ്ങൾ ദൈവമായിട്ട്. നിങ്ങൾ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്തോട്ടേക്ക്. The word of God, സങ്കീർത്തനം 32:8.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം.
ഞാൻ നിന്നെ ഉപദേശിക്കാം
എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
ഞാൻ നിന്റെ മേൽ
ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം.
ഉപദേശം, counselling. God is wonderful counselling. ദൈവം എപ്പോഴും നമ്മളെ വഴികളിൽ വചനത്തിലൂടെ, ദർശനത്തിലൂടെ, സ്വപ്നത്തിലൂടെ എല്ലാം നമുക്ക് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അത് ഏറ്റവും ടോപ്പ് ഉടമ്പടിയിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ആൾക്കാരെ ദൈവം ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും, നടക്കേണ്ട വഴി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവൾ പറയും, ഈശോ എൻ്റെ മനസ്സിലൊരു വഴിയും കാണുന്നില്ല എന്ന് പറയും. ഉടനെ ഇവളെ അപ്പ പറയും, എടി ഞാനും അമ്മയും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിന്നെ അമേരിക്ക വിടാം. ഷോ, അമേരിക്കനാ? ആസ്ട്രേലിയ പോകാൻ പാടുള്ളത് ഞാനാണ് അമേരിക്ക പോകാൻ പാടുള്ളത്, നിങ്ങൾ എന്താ പറയണമെന്ന് ചോദിച്ചു. അല്ല, ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോന്നണം, നിന്നെ അമേരിക്ക പഠിക്കാൻ വിടാമെന്ന് വിചാരിക്കും. അപ്പോൾ അപ്പനും അമ്മ ഇവൾക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ ദൈവം ഇപ്പം എന്ത് ബാറ്റൺ അപ്പൻ്റെ അമ്മയെ കൈ കൊടുത്തിരിക്കുകയാണ്. അപ്പൻ്റെ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവം തരണ മുമ്പ് തന്നെ നിങ്ങൾക്ക് ആ കുഞ്ഞിനെ വളർത്താനും ഉയർത്താനും ഉള്ള കഴിവ് തന്നിട്ടുണ്ട് ദൈവം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വെച്ച് നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. മക്കൾ ഉണ്ടാകണതും നല്ലതാണ്, മക്കളില്ലാത്തതും നല്ലതാണ്. മക്കളില്ലാത്തതെങ്കിൽ അതിൻ്റെ സങ്കടം വെച്ചുകൊണ്ട് ദൈവഹിതമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകുമ്പോഴും നിങ്ങൾക്ക് നിത്യതയിൽ അത് കൃപയായിട്ട് മാറും. മക്കളുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഉള്ളതിൻ്റെ പേരിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരെ വളർത്തിക്കൊണ്ടും നിങ്ങൾ വിശുദ്ധി പ്രാപിക്കുക. എൻ്റെ മക്കളെ, മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. Are you in the kingdom of God or not? ദൈവം അത്രയും നോക്കത്തുള്ളൂ. നിങ്ങൾ ദൈവരാജ്യത്തിലാണോ അല്ലയോ? നിങ്ങൾ ദൈവരാജ്യത്തിലാണെങ്കിൽ ഈ ലോകത്തിൻ്റെ ആൾക്കാർക്ക് പല ആൾക്കാർക്കും ഉള്ള പല സംഭവങ്ങളും നിങ്ങൾക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ദൈവപൈതലെന്ന രീതിയിലുള്ള നിങ്ങളുടെ ആന്തരിക സന്തോഷത്തെ ആരും എടുത്ത് കളയത്തില്ല. ഈശോ പറഞ്ഞിട്ടുണ്ട്, അന്നാളുകളിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിന്ന്. Take the word of God.
Yohannan 16:22.
16:22.
അതുപോലെ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല.
ഈശോയുടെ വാഗ്ദാനങ്ങൾ ഒന്നാണ് എടുത്തു കളയാത്ത സന്തോഷം. എടുത്തു കളയാത്ത സന്തോഷം, ആർക്കും എടുത്തു കളയാൻ പറ്റുന്ന സന്തോഷം, ആന്തരികമായ സന്തോഷമാണ്. ഈ സന്തോഷമാണ് നമ്മൾ നേരത്തെ കണ്ടത്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടില്ലേ 13:44. അതും ഇപ്പം യോഹന്നാൻ 16:22 ലിങ്ക് ചെയ്യേണ്ടതാണ്. എടുത്തു കളയാനാവാത്ത സന്തോഷം എന്നുവെച്ചാൽ എടുത്തു കളയാ മരണത്തിനോ ജീവനോ അതുപോലെ തന്നെ ഈ ലോകത്തുള്ള അവസ്ഥകൾക്കോ രോഗങ്ങൾക്കോ പീഡനങ്ങൾക്കോ എടുത്തു കളയാൻ പറ്റുന്ന സന്തോഷമാണ് ആന്തരിക സന്തോഷം ഈശോ നൽകണത്. അപ്പോൾ നിങ്ങളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഈ അഭിഷേക സന്തോഷത്തിന് വേണ്ടി എപ്പോഴും ഒരു ആധ്യാത്മികതയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ആന്തരിക അഭിഷേക സന്തോഷം. അതിനാണ് ഈ ഇഷ്യൂസൊക്കെ എല്ലാം ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴും അതിൻ്റെ പിന്നിൽ ദൈവം തരാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ ചോദിക്കണത് ഭൗതികമായ വിഷയമായിരിക്കാം, പക്ഷേ ഈ ഭൗതികമായ വിഷയം എത്തിച്ചേരണതിനുള്ളിൽ ദൈവം നിങ്ങളെ ആന്തരികമായ സന്തോഷത്തിൽ ഉറപ്പിച്ച് നിർത്തും. അങ്ങനെയാണ് മനുഷ്യാത്മാവ് കൃപയിൽ വളരണതും മഹത്വം പ്രാപിക്കണതും. നമ്മൾ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ദൈവത്തെ സമീപിക്കത്തുള്ളത് ദൈവത്തിന് അറിയാം. ആ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ച്, പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ദൈവം നിത്യജീവിതത്തിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ കൃപയിൽ ഒരുക്കണത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഇപ്പം ഈ നീ ഓടണ്ട, ധൃതിക്ക് ഓടണ്ട, നീ വ്യഗ്രത കാണിക്കേണ്ട എന്ന് അവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ഇവൾ ഓക്കെ ആയി. അപ്പോൾ ഓക്കെ ആയപ്പോൾ കർത്താവിനോട് പറഞ്ഞത്, എനിക്ക് നാട്ടിലെവിടെയെങ്കിലും ജോലി കിട്ടിയാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ വിദേശത്ത് തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ആന്തരികമായിട്ട് അവൾ കണ്ടൻറ്റഡായി ശരിക്കും. പക്ഷെ കണ്ടൻറ്റഡ് ആയെങ്കിലും കർത്താവ് അവൾക്ക് അതിനേക്കാൾ വലിയ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഈ ആസ്ട്രേലിയ എല്ലാം പൊട്ട പോയി കളഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഉന്നതയും ഉയർച്ചയുമാണ് ദൈവം ആഗ്രഹിക്കണത്, അല്ല നമ്മുടെ തകർച്ചയല്ല. അപ്പോൾ അവൾ പിന്നെ അപ്പനിലൂടെയാണത് വർക്കൗട്ട് ചെയ്ത് പറഞ്ഞത്. അപ്പം പറയും, മോളെ നീ ഞാനും അമ്മയും കൂടി നിന്നെ അമേരിക്ക വിടാൻ തീരുമാനിച്ചു. അപ്പോൾ പറഞ്ഞ്, ഞാനെൻ്റെ പരീക്ഷ എങ്ങനെ പാസ്സാകും? ആസ്ട്രേലിയ തന്നെ എനിക്ക് കുരിശുഭരണം വരുന്ന പരീക്ഷ, ഇത് അമേരിക്ക പരീക്ഷ എങ്ങനെ പാസ്സാകുന്നത്? ഇല്ല, അതൊക്കെ നമുക്ക് ഉടമ്പടി നീ എടുത്തിട്ടില്ലേ, ബാക്കി അമ്മ നോക്കട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ മൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അമേരിക്കൻ വിസ ട്രൈ ചെയ്ത് അത് കിട്ടാൻ വലിയ പാടാണല്ലോ. പക്ഷെ അത് കിട്ടാൻ പാടായപ്പോൾ പാടാകുന്ന മനസ്സിലാക്കിയിട്ട് ഇവള് അമ്മയോട് പറയും, മാതാവിനോട്, പരിശുദ്ധ അമ്മയോട് പറയും, അമ്മേ എനിക്ക് ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്ക് അവിടെ ഇൻ്റർവ്യൂ ഒന്നും പറ്റത്തില്ല, എനിക്ക് ആസ്ട്രേലിയ തന്നെ പോയിട്ട് ഞാൻ ഭയങ്കര വെള്ളം കുടിച്ച്, അപ്പം ഇവരുടെ ഈ അമേരിക്കൻസിൻ്റെ ഇൻ്റർവ്യൂ ടഫാണ്, അപ്പം അതെനിക്ക് പറ്റത്തില്ല. പക്ഷേ ഞാൻ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മേ, നീ ചെയ്തത്, നീ ഇൻ്റർവ്യൂവിനൊക്കെ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ലതും ചെയ്താൽ മാത്രമേ എനിക്കതിൻ്റെ അകത്ത് ഹോപ്പുള്ളെന്ന് പറയും. മാതാവിനോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, എന്ത് രസമാണ് സംസാരിക്കണൊക്കെ. അതായത് ഞാൻ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മേ, ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നീ അവിടെ വരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ല പരിപാടിയൊക്കെ നടന്നാൽ മാത്രമേ എനിക്കിതിനകത്ത് ഹോപ്പുള്ളെന്ന് പറയും. എന്നിട്ട് ഇവളും ഈ പ്ലേസ് ഫയൽ മാതാവിനെ ഏൽപ്പിക്കും. അമേരിക്കൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്താകുമ്പോൾ പിറ്റേ ദിവസം ഇൻ്റർവ്യൂ വരണ സമയത്ത് ഇതൊക്കെ പെട്ടെന്ന് ഇനി സ്പീഡപ്പാണ്. ആസ്ട്രേലിയക്കുള്ള അത്രയും പ്രശ്നങ്ങൾ പോലും അമേരിക്കയ്ക്ക് ഇവർക്ക് വരുന്നില്ല. അത് ഫെദർ ടച്ച് പവർ സ്റ്റിയറിങ്ങിന് പോവുകയാണ്, ഇടിപെട്ട് പോക്കാണ് പോണത്. ഇവളുടെ കയ്യിൽ നിന്നും വിട്ടു പോയിക്കുകയാണ്, എല്ലാം സ്പീഡായിട്ട് നടക്കുകയാണ്. അതായത് ദൈവഹിതമാണ് ടകടാന്ന് ഈ സംഭവം നടക്കുകയും. അപ്പോൾ ഉടനെ അവസാനം ഇൻ്റർവ്യൂവിന് കോൾ ഫോറായി. ഇൻ്റർവ്യൂവിന് കോൾ ഫോറായി എല്ലാവർക്കും ഹൈദരാബാദ് കിട്ടി, അവരൊക്കെ എല്ലാം വിസ നിഷേധിച്ച്. അപ്പോൾ ഇവർക്ക് കിട്ടിയ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഹൈദരാബാദിലെ വിസ നിഷേധിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൾക്ക് മനസ്സിലായി ഹൈദരാബാദിൽ കിട്ടണില്ല, ഇനിയിപ്പോൾ ന്യൂഡൽഹി പണ്ടേ പോവുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഇവിടെ പറയണത്, അമ്മേ ഞാൻ ന്യൂഡൽഹിയിലോട്ട് പോവുകയാണ്, അപ്പം അമ്മ അവിടെ വന്നാൽ മാത്രമേ ഇതിനകത്ത് എനിക്ക് ഹോപ്പുള്ളൂ. ഉടനെ ഇവിടെ ന്യൂഡൽഹി ചെല്ലും. വിസ അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവിടെ മാതാവിനെ പോലെ ഒരു ചേച്ചി അവിടെ ഇരിക്കും. ഇവളെ കണ്ടപ്പോൾ തന്നെ ചിരിക്കാൻ തുടങ്ങി.
ഇവിടെ കണ്ടപ്പോൾ തന്നെ മദാമയ്ക്ക് ഇഷ്ടമായി. മദാമ എന്തിനും അപ്പനെക്കുറിച്ച് അമ്മയെക്കുറിച്ചും ഇവളുടെ ലൈഫിനെ കുറിച്ചൊക്കെ ചുമ്മാ കാഷ്വലായിട്ട് ചുമ്മാ കളി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറയും your visa is sanction എന്ന് പറയും. ഞാനും ഈ വിസ ഇൻ്റർവ്യൂ പലയിടത്ത് പോയിട്ടുള്ളതാണ്. എന്ത് തലവേദന പിടിച്ച പരിപാടി ഏതാണെന്നറിയാമോ? ഒരു ദിവസം മുഴുവൻ പരിപാടിയാണത്. അപ്പോൾ ഇത് പെട്ടെന്ന് അതായത് ദൈവം ഒരു അപ്പോൾ അമ്മ തന്നെ അവിടെ വന്നു. അവൾ പറഞ്ഞത് ശരിയാ, കമ്മ്യൂണിക്കേഷൻ്റെ രീതി അതാണ്. അമ്മ തന്നെ ഓൺ the സ്പോട്ടിൽ വന്നിട്ട് ഒരു ചോദ്യം പോലും ചോദിക്കാൻ അനുവദിക്കാതെ ആ വിഷയം സെറ്റായി കൊടുക്കും. ഇതിന് ലൈറ്റ് വെയ്റ്റിനിങ് എന്ന് പറയും. ഉടമ്പടിയിലുള്ളൊരു പ്രതിഭാസമാണ് ഭാരച്ചുരുക്കം. ഭയങ്കര ഭാരമാണ്, ഞാനിതെങ്ങനെ ചെയ്യും എന്ന് വിചാരിക്കുന്ന സംഭവങ്ങളെ ചുമ്മാ ഫെദർ ടച്ച് പവർ സ്റ്റിയറിംഗ് പോലെ തെർമോക്കോൾ വെയിറ്റിലേക്ക് സംഭവം മാത്രം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ആന്തരിക അഭിഷേകത്താലെ ഉടമ്പടി കൽപ്പിച്ചു നൽകുന്ന
കർത്താവായ ദൈവമേ, ആന്തരിക അഭിഷേകത്താൽ
ഉടമ്പടി കൽപ്പിച്ചു നൽകുന്ന
ഭാരച്ചുരുക്കത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തണമേ.
ഭാരച്ചുരുക്കത്തിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കൃപാസന മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇതുപോലെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഒപ്പം താമസിച്ചതിൽ ക്ഷമാപണം. എൻ്റെ പേര് നിഷ, ആലുവയ്ക്കടുത്ത് വെള്ളാരപ്പള്ളി എന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഹിന്ദുമതത്തിൽ ജനിച്ചു വളർന്നയാളാണ്. എനിക്ക് 2018 ജൂലൈയിലാണ് മാതാവിൻ്റെ അനുഗ്രഹം, ആ അവസ്ഥ ഞാൻ പറയുകയാണ്. അതായത് 2018 ജൂലൈ മാസം 18-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്ന്, ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസാണ്. അപ്പോൾ ഓഫീസിൽ വെച്ച് സ്ട്രോക്ക് വന്ന് എറണാകുളത്ത് വെച്ചിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴേക്കും അന്ന് ഡോക്ടർ പറഞ്ഞ വെച്ചാൽ ഏറ്റവും വലിയൊരു സ്ട്രോക്കാണ്. ഡോക്ടർ അന്ന് കണ്ടതിൽ വെച്ച് തന്നെ വലിയൊരു സ്ട്രോക്കാണ്. അതായത് തലച്ചോറൊരു 4 ഭാഗമായിട്ട് എടുത്താൽ ഏകദേശം അതിൻ്റെ കാൽ ഭാഗത്തോളം തന്നെ സെൽസ് ഡാമേജ് ആയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് സർജറി വേണമെന്നുള്ള ഒരഭിപ്രായം, സർജറി എത്രയും പെട്ടെന്ന് തന്നെ സർജറിക്ക് ആളെ കയറ്റേണ്ടതുണ്ടെന്നുള്ള ഇത് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഒന്നാം നിലയിൽ ഒരു ചാപ്പലുണ്ട്. ആ ചാപ്പലിൽ ഈശോയുടെ ക്രൂശിത രൂപത്തിന് മുമ്പിൽ, കാരണം ഞാൻ ആ ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്ന ആളാണെങ്കിൽ കൂടെ എനിക്ക് പണ്ടേ ഈശോയിൽ പഠിക്കുന്ന കാലത്ത് തൊട്ടേ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ദൈവമേ കാത്തേക്കണേ, ജീവൻ ഒരു കുഴപ്പം കൂടാതെ ജീവൻ തിരിച്ചു കിട്ടണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പം കൃപാസനം പത്രം അത് ആരെനിക്ക് കൊണ്ടുവന്ന് തന്നതെന്നോ അത് ഞാൻ എവിടെ നിന്ന് എടുത്തതെന്നോ ഇന്നും എനിക്കത് അറിയില്ല. ആ പത്രം എനിക്ക് കിട്ടി ഈശോയുടെ ആ ജൂലൈ മാസത്തെ 2018 ജൂലൈ മാസത്തെ പത്രം. ആ പത്രം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പത്രത്തിൽ അത് എന്താണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പോഴേക്കും അവിടെ കൂടെ ഏതോ ഒരു പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർ അവരെൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അതിൽ ഫോൺ നമ്പറുണ്ട്, ആ ഫോൺ നമ്പറിൽ ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടും, എന്തായാലും മാതാവ് സഹായിക്കും എന്നുള്ളൊരിതാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ ഫോൺ നമ്പറിൽ ഇവിടെ വിളിച്ച് അപ്പം തന്നെ എനിക്കത് കിട്ടുകയും ചെയ്തു. അപ്പം ഓപ്പറേഷൻ വേണം, ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമ്മളുടെ ഒപ്പിട്ട് കൊടുക്കണമല്ലോ, അപ്പം ഓപ്പറേഷൻ വേണോ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണോ എന്താണെന്നുള്ളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അന്ന് ഞാനും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും. അപ്പം ഞാനിവിടെ വിളിച്ചു വെച്ചപ്പോൾ ഇവിടുന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ നടക്കട്ടെ, സാക്ഷ്യം പറഞ്ഞാൽ മതി. ഇതാണ് അവിടെ നിന്ന് കിട്ടിയ ഒരു ഇത്. ഇവിടെ നിന്ന് പറഞ്ഞത് അതാണ്, ഓപ്പറേഷൻ നടക്കട്ടെ, സാക്ഷ്യം പറഞ്ഞാൽ മതി. അതിനനുസരിച്ച് ഓപ്പറേഷൻ നടന്നു. അപ്പോഴും പത്രം ഞാൻ വായിക്കുന്നില്ല. പത്രം ഞാൻ എൻ്റെ നെഞ്ചിനോട് ചേർത്ത് പിടിക്കുക മാത്രമേ ചെയ്തുള്ളൂ, പത്രം വായിച്ചിട്ടില്ല. ഈ ഓപ്പറേഷൻ നടന്ന ആൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പത്രത്തിൽ നോക്കിയപ്പം അതിൽ രണ്ടാമത്തെ ഒരു സാക്ഷ്യം, ആ സാക്ഷ്യത്തിൽ തിരുവനന്തപുരത്തു നിന്നുള്ളൊരു സ്ത്രീയാണ്. അവർ പറഞ്ഞതെന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് സൗദിയിൽ വെച്ച് സ്ട്രോക്ക് വന്നു, അദ്ദേഹത്തിൻ്റെ വലതുവശം പൂർണ്ണമായും തളർന്നു. ആ തളർന്ന ആള് സൗദിയിൽ തളർന്നു കിടന്ന അവസ്ഥയിൽ അവരിവിടെ വന്ന് ഉടമ്പടി ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, നിന്റെ ഭർത്താവിന് ഒന്നും സംഭവിക്കുകയില്ല, പൂർണ്ണ സൗഖ്യം പ്രാപിക്കുമെന്ന് പറഞ്ഞു. അതിനനുസരിച്ച് അദ്ദേഹം പൂർണ്ണ സൗഖ്യവാനായിരിക്കുന്നു എന്നൊരു സ്ത്രീയുടെ സാക്ഷ്യമാണ് ഞാൻ കേട്ടത്. അതിനനുസരിച്ച് അപ്പോഴേക്കും എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് വന്നാൽ മതി എന്നുള്ള ഇതാണ്. അപ്പോഴും ഉടമ്പടിയെക്കുറിച്ച് എനിക്കറിയില്ല. ഹസ്ബൻഡിന് സർജറി നടന്നു. സർജറി നടന്ന് നാലാം പക്കവും അദ്ദേഹത്തിന് ബോധം വന്നിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്ന് പറയണമെങ്കിൽ ആൾക്ക് ബോധം വന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ, ബോധം വന്നാൽ മാത്രമേ ആൾ ജീവിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ആ നാലാം പക്കവും ബോധം വരാതെ ഇദ്ദേഹം ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയിൽ ആലപ്പുഴയിൽ നിന്നൊരു പയ്യന്, ഒരു കുട്ടിക്ക് ആക്സിഡൻ്റ് ആയിട്ട് അതിൻ്റെ അമ്മ അവിടെ വന്നിരുന്നു. അവർ പറഞ്ഞു, മോളെ ഈ പത്രം ഇങ്ങനെ കയ്യിൽ വെച്ചോണ്ടിരിക്കാനല്ല, നീ കൃപാസനത്തിൽ ചെന്ന് മാതാവുമായിട്ട് ഉടമ്പടി ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഞാൻ ഹസ്ബൻഡ് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നു, ബന്ധുക്കളെ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ അന്ന് വൈകുന്നേരം 6:30 മണിയായപ്പോൾ അവിടെ നിന്ന് ബസ് കയറി 8 മണിയായപ്പോൾ ഹസ്ബൻഡിൻ്റെ സഹോദരി ഇവിടെ SL പുരത്തുണ്ട്. 8 മണിയായപ്പോഴത്തേക്കും ഞാനിവിടെ SL പുരത്തെത്തി. പിറ്റേ ദിവസം രാവിലെ 6:30 മണിയായപ്പോഴേക്കും ഞാൻ ഇവിടെ എത്തി, കൃപാസനത്തിൽ എത്തി മാതാവുമായിട്ട് ഉടമ്പടി ചെയ്തു. അമ്മയോട് നല്ലവണ്ണം തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ എന്നാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. ആ ഉടമ്പടി ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്കൊന്നല്ല, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ നമുക്ക് പേഷ്യൻസിനെ ബൈസ്റ്റാൻഡേഴ്സിനെ ആർക്കെങ്കിലും ഒരാളെ ഡോക്ടറെ കാണാം. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ട്രമൻഡസ് റിക്കവറി, അദ്ദേഹം കണ്ണു തുറന്നു, നമുക്ക് ICUയിലേക്കല്ല ഇനി റൂമിലേക്ക് തന്നെ ആളെ മാറ്റിയേക്കാന്നുള്ള ഒരു വലിയ, വളരെ വലിയൊരു ആശ്വാസം. അത് അമ്മ തിരിച്ചുകൊണ്ട് വന്നതാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. എന്നുവെച്ചാൽ നമുക്ക് ദൈവം തരാവുന്നതിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം തിരികെ റൂമിലേക്ക് വന്ന് സാവധാനം ട്രക്കോസ്റ്റമി റിമൂവ് ചെയ്തു. നമ്മളെല്ലാം തിരിച്ചറിയാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നു. പതുക്കെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റൽ, അത് ആ പ്രളയത്തിൻ്റെ സമയത്തായിരുന്നു. ആ പ്രളയത്തിൻ്റെ സമയത്ത് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ മാറ്റി. അവിടെ വെച്ച് ഫിസിയോതെറാപ്പിയിലൂടെ അദ്ദേഹം പതുക്കെ നിൽക്കുവാനും എല്ലാ മാതാവിൻ്റെ അനുഗ്രഹം നമ്മളെ ഓരോ ഓരോ നിമിഷത്തിലും അമ്മയുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു. അതേമാതിരി സാമ്പത്തികമായിട്ടാണെങ്കിൽ തന്നെ ഇത്രയും വലിയൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തികമായിട്ട് എത്രത്തോളം ബാധ്യത ഉണ്ടാക്കുന്ന ഒരു അസുഖമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഒരു 5 പൈസ പോലും നമുക്ക് ആ ഒരു കടമോ ഒന്നുമില്ല. നമുക്ക് അമ്മ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ചിട്ടിയായിട്ടാണെങ്കിലും മറ്റുള്ളവരിൽ നിന്നുള്ള സഹായമായിട്ടാണെങ്കിലും അതൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഹസ്ബൻഡിന് ഈ അസുഖം വരുമ്പോൾ ഞങ്ങളുടെ വീട് പണി തറ കല്ലിട്ട അവസ്ഥയിലായിരുന്നു. എനിക്ക് ആങ്ങളമാർ അങ്ങനെ ഒന്നുമില്ല, ആകെ ഒരു അനിയത്തി മാത്രമേ ഉള്ളൂ. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഹഗ്ഗായിയുടെ ലേഖനത്തിൽ പറഞ്ഞ പോലെ പണിയുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞത്, പണിയുവിൻ. അതിനുശേഷം എൻ്റെ വീട് 2 നില വീട് പണി പൂർത്തിയായി. ആ വീട് പണിയുടെ ഹൗസ് വാമിങ് ഒരു 8 മാസം മുമ്പ് ഞങ്ങൾ താമസിച്ചു. അതേമാതിരി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഹസ്ബൻഡിനെ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സൈഡിൽ സമീപത്ത് ബൈസ്റ്റാൻഡറിൻ്റെ ഇതിൽ പതുക്കെ ഒന്ന് മയങ്ങിപ്പോയ അവസ്ഥയിൽ ആരോ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു അനുഭവം എനിക്ക് തോന്നി. ഞാൻ അത് നോക്കുമ്പോഴേക്കും നമ്മൾ ആ കിടക്കുന്ന അവസ്ഥയിലാണ് ഞാൻ നോക്കുമ്പോഴേ മാതാവിൻ്റെ ഒരു രൂപം, അത് ആ മുട്ട ആ ഹോസ്പിറ്റലിലെ ആ റൂമിൻ്റെ മുട്ട നിൽക്കത്തക്ക രീതിയിൽ മാതാവിൻ്റെ ഒരു രൂപത്തിൻ്റെ ദർശനം, ഒരു അത്ഭുത ദർശനം കൂടി എനിക്കുണ്ടായ കാര്യം ഞാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇത് കഴിഞ്ഞ് ഹസ്ബൻഡിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പതുക്കെ പതുക്കെ ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ച് ദൈവത്തിൻ്റെ സഹായം, ഒറ്റ സഹായത്തോടുകൂടി മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആ അവസ്ഥയിൽ മോൻ UKG പഠിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ കാറ് കിടപ്പുണ്ട്. അപ്പം എന്ത് ചെയ്യണം? കാരണം നമുക്ക് എത്ര നാളെന്ന് വെച്ചാണ് ഒരാളെ ആശ്രയിക്കാൻ കഴിയുന്നതെന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി. അപ്പോൾ ഡ്രൈവിങ് പഠിക്കണം എന്നുള്ളൊരു ഇതെല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഡ്രൈവിങ് പഠിച്ചു. പക്ഷേ ഡ്രൈവിങ് പഠിച്ചെങ്കിലും നമുക്ക് കാറിലൊക്കെ ഒന്ന് കയറാനോ, ഈ പൊക്കം കുറഞ്ഞ ഞാൻ അങ്ങനത്തെ ഒരു കാറിൽ കയറി ഇരുന്ന് എങ്ങനെ ഡ്രൈവ് ചെയ്യും, അല്ലെങ്കിൽ അതിനായിട്ടുള്ളൊരു ആത്മവിശ്വാസക്കുറവ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ മുടങ്ങാതെ ഞാൻ പ്രാർത്ഥനയ്ക്ക് ചൊവ്വാഴ്ചകളിൽ എല്ലാ മാസം ഒരു പ്രാർത്ഥന കോവിഡ് കാലത്തിന് മുമ്പ് അത് ഉറപ്പായിട്ടും കൂടാനായിട്ട് ഇവിടെ വന്ന സമയത്ത് ഞാൻ ബസ്സിലിരുന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല, ഈ വയ്യാത്ത മനുഷ്യനെ കൂടി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. ഇവിടെ വന്നപ്പോൾ അച്ഛൻ എപ്പോഴും ആരാധനയുടെ ഇടയ്ക്ക് രോഗസൗഖ്യം പറയാറുണ്ട്. ആ രോഗസൗഖ്യത്തിൻ്റെ കൂട്ടത്തിൽ മൂന്നാമതായിട്ട് 2019 നവംബറിലൊരു ചൊവ്വാഴ്ചയാണത് പറഞ്ഞ അച്ഛൻ പറയാണ്, എന്താണെന്നറിയില്ല, കർത്താവ് ഒരു സ്റ്റിയറിങ്ങും ഡ്രൈവിംഗ് സീറ്റൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഡ്രൈവിംഗ് ചെയ്യാൻ ആർക്കെങ്കിലും ആത്മവിശ്വാസക്കുറവുണ്ടെങ്കിൽ കർത്താവ് സ്റ്റിയറിംഗ് പിടിച്ചോളും എന്ന് അച്ഛൻ ഇവിടെ ആ സമയത്ത് പറഞ്ഞത് ഞാൻ ഇന്നും ഇവിടെ പറയുകയാണ്. അന്നേലും ഞാൻ വണ്ടി എടുത്തിട്ട് ഇന്ന് ഞാൻ ഹസ്ബൻഡ് ഞാൻ ഓടിച്ച് ഹസ്ബൻഡിനെ ഞാൻ ഓഫീസിൽ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതം അങ്ങനെ പതുക്കെ ദൈവം സഹായിച്ച മുന്നോട്ട് പോകുന്നതിന് കൂടാതെ എനിക്ക് ബ്ലീഡിങ്ങിൻ്റെ ഒരു വല്ലാത്ത അസുഖം ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനോട് പ്രാർത്ഥിച്ച് അച്ഛൻ എന്നെ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് ഇപ്പം എനിക്ക് ആ അസുഖമൊന്നുമില്ല. ദൈവത്തിൻ്റെ ഒറ്റ സഹായത്തിൽ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഈശോ നമ്മളെ മുന്നോട്ട് നടത്തുന്ന ആ ഒരു അനുഭവം എൻ്റെ എല്ലാ ഇതിലും എനിക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. ഈ സാക്ഷി ഇവിടെ പറയാനായിട്ട് വൈകിപ്പോയാലും ഞാൻ ദൈവത്തോട് മാപ്പ് ചോദിക്കുകയാണ്. കോവിഡ് കാലമായതുകൊണ്ടാണ് ഇങ്ങനെ കൃപാസനത്തിൽ ഇങ്ങനെ നിറഞ്ഞൊരു ഇതിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ പറയാൻ പറ്റിയതിൽ നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം.